ഇന്ത്യൻ ഓഹരി വിപണിയിൽ തിരിച്ചടി തുടരുകയാണ്. മറ്റ് ആഗോള പ്രതികൂല ഘടകങ്ങളുടെ സ്വാധീനവുമുണ്ടെങ്കിലും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ എഫ് ഐ ഐയുടെ ഭാഗത്തു നിന്നുമുള്ള കനത്ത വിൽപ്പന സമ്മർദ്ദമാണ് ആഭ്യന്തര വിപണി പിന്നോട്ടടിക്കുന്നത്. ഇന്ത്യൻ വിപണി സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിന് ശേഷമുള്ള കാലയളവിൽ മാത്രം ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് കോടി ഡോളർ അഥവാ ഏകദേശം ഒന്ന് ദശാംശം ഒൻപത് രണ്ട് ലക്ഷം കോടി രൂപയുടെ ഓഹരികളാണ് വിദേശ നിക്ഷേപകർ വിറ്റൊഴിവാക്കിയത്. പുതുവർഷമായ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടന്നിട്ടും അവരുടെ നിലപാടിൽ മാറ്റമില്ലാതായതോടെ ഏകദേശം ആയിരം കോടി ഡോളർ അഥവാ എൺപത്തേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് വിപണിയിൽ നിന്നും ഇതിനകം പിൻവലിക്കപ്പെട്ടത്. വിദേശ നിക്ഷേപകരുടെ ഭാഗത്തു നിന്നുള്ള കടുത്ത വിൽപ്പന സമ്മർദ്ദം കാരണം പ്രധാന ഓഹരി സൂചികകളും നിറമങ്ങിയ പ്രകടനം തുടരുകയാണ്. എൻ എസ് സിയുടെ അടിസ്ഥാന ഓഹരി സൂചികയായ നിഫ്റ്റിയിൽ ഒന്നര ശതമാനം നഷ്ടമാണ് ഈ വർഷം ഇതുവരെയായി രേഖപ്പെടുത്തുന്നത്. എന്നാൽ എൻ എസ് സിയുടെ മിഡ് ക്യാപ് സൂചികയായിട്ട് ഒൻപത് ശതമാനത്തിലധികവും നഷ്ടവും കുറിച്ചു. ഈ ഒരു പശ്ചാത്തലത്തിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഇന്ത്യൻ വിപണിയിൽ നിന്നുള്ള പിന്മാറ്റവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ അറിയാം. ആഭ്യന്തര വിപണിയിൽ നിന്നുള്ള പിന്മാറ്റം ആരംഭിച്ചിട്ട് ഏറെ മാസങ്ങൾ പിന്നിട്ടെങ്കിൽ പോലും ഏകദേശം എൺപതിനായിരം കോടി ഡോളർ അഥവാ എഴുപത് ലക്ഷം കോടി രൂപ മൂല്യം രേഖപ്പെടുത്തുന്ന ഇന്ത്യൻ ഓഹരികൾ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ കൈവശം ഇപ്പോഴും ഉള്ളതായി കാണാം. രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കുകൾ പ്രകാരം വിപണിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള മൊത്തം ഇന്ത്യൻ ഓഹരികളുടെ പതിനാറ് ശതമാനം വിഹിതം ഇവർക്ക് സ്വന്തമായുണ്ട്. രണ്ടായിരത്തി പതിനാല് ഇരുപത് കാലഘട്ടത്തിൽ വിദേശ നിക്ഷേപകരുടെ കൈവശമുള്ള മൊത്തം ഇന്ത്യൻ ഓഹരികളുടെ വിഹിതം ഇരുപത് ശതമാനമായിരുന്നു. പ്രമുഖ യൂറോപ്യൻ ഇക്വിറ്റി റിസർച്ച് സ്ഥാപനമായ ബി എൻ പി പരിബാസ് എക്സൈൻ പുറത്തിറക്കിയ റിസർച്ച് റിപ്പോർട്ടിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം വൻകിട ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളിലൊന്നായ മ്യൂച്വൽ ഫണ്ട് ഹൗസുകളുടെ ശക്തമായ പിന്തുണയാണ് ഇന്ത്യൻ വിപണിയിന്മേൽ വിദേശ നിക്ഷേപകർ ചെലുത്തിയ വിൽപ്പന സമ്മർദ്ദത്തിന്റെ കാഠിന്യം കുറയ്ക്കാൻ സഹായിച്ചത്. വിദേശ നിക്ഷേപകരുടെ വിൽപ്പനയുടെ തോതിന് ഏറെക്കുറെ അനുസൃതമായി മറുവശത്ത് നിന്നുകൊണ്ട് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരികൾ വാങ്ങിക്കൂട്ടുകയായിരുന്നു. നിലവിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശമുള്ള മൊത്തം ഓഹരി വിഹിതം പത്ത് വർഷ കാലയളവിലെ ഉയർന്ന നിലവാരത്തിലാണുള്ളത്. എന്നിരുന്നാലും ആഭ്യന്തര മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശമുള്ള ഇന്ത്യൻ ഓഹരികളുടെ മൊത്തം വിഹിതം വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ കൈവശമുള്ള വിഹിതത്തേക്കാൾ കുറവാണ്. അതായത് വിപണിയുടെ സ്ഥിരതയ്ക്ക് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഗണ്യമായ സംഭാവന നൽകുന്നുണ്ടെങ്കിലും ഇപ്പോഴും മൊത്തം ഓഹരി വിഹിതത്തിന്റെ ഗണ്യമായ ഒരു ഭാഗം വിദേശ നിക്ഷേപകരുടെ പക്കലുള്ളതിനാൽ തുടർന്നും ഇന്ത്യൻ വിപണിയിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്ന സാരം. ചുരുക്കത്തിൽ വിദേശ നിക്ഷേപകരുടെ ഭാഗത്ത് നിന്നുള്ള ഓഹരി വിൽപ്പന ശമനമില്ലാതെ തുടരുകയാണെങ്കിൽ അത് ഇന്ത്യൻ വിപണിയുടെ സ്ഥിരതയെയും പ്രതികൂലമായി ബാധിക്കാം. ബി എൻ പി പരിബാസ് എക്സൈൻ പുറത്തിറക്കിയ റിസർച്ച് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ആഗോളതലത്തിലുള്ള വികസ്വര വിപണികളിൽ കഴിഞ്ഞ പത്ത് വർഷത്തിൻ്റെ ഏഴ് തവണയും വാർഷികമായി ഏറ്റവും കൂടുതൽ വിദേശ നിക്ഷേപം ഒഴുകിയെത്തിയത് ഇന്ത്യൻ വിപണിയിലേക്കായിരുന്നു. എന്നിട്ടും സമീപകാലത്ത് നേരിടുന്ന ശക്തമായ വിൽപ്പന സമ്മർദ്ദമാണ് വിദേശ നിക്ഷേപകരിൽ നിന്നും ആഭ്യന്തര വിപണി നേരിടുന്നത്. യു എസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ട്രംപിന്റെ തിരിച്ചുവരവും വിനിമയ മൂല്യം ശക്തിപ്പെടുന്ന ഡോളറും യു എസ് സർക്കാർ കടപ്പത്രങ്ങളുടെ ഉയർന്ന ആദായ നിരക്കുമൊക്കെയാണ് ഇന്ത്യൻ ഓഹരികളെ ഒഴിവാക്കാൻ വിദേശ നിക്ഷേപകരെ പ്രേരിപ്പിക്കുന്നത്. ഇതിനോടൊപ്പം ഓഹരികളുടെ ഉയർന്ന മൂല്യമതിപ്പ് അഥവാ എക്സ്പെൻസീവ് വാല്യുവേഷനും പ്രതികൂല ഘടകമാകുന്നുണ്ട്. അതിനാൽ ജി ഡി പി വളർച്ചാ നിരക്ക് വർദ്ധിക്കുക, കോർപ്പറേറ്റ് കമ്പനികളുടെ പ്രവർത്തനം മെച്ചപ്പെടുക എന്നിങ്ങനെയുള്ള അടിസ്ഥാനപരമായ അനുകൂല ഘടകങ്ങളാകും ഇന്ത്യൻ വിപണിയുടെ മടങ്ങിവരവിന് തുണയാകുകയെന്ന് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസിൻ്റെ ചീഫ് ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജിസ്റ്റായ വി കെ വിജയകുമാർ ചൂണ്ടിക്കാട്ടുന്നു. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും E T Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.